നമസ്കാരം. പാമരന്റെ ഗീത എന്ന ഈ ഭഗവത്ഗീത ജ്ഞാനയജ്ഞത്തിൻ്റെ ഇരുപത്തിരണ്ടാമത് ദിവസത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും പ്രിയ ശ്രോതാക്കൾക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത് ഭഗവത്ഗീതയുടെ ഒന്നാം അധ്യായമായ അർജുന വിഷാദ യോഗത്തിലെ പതിനേഴാമത് ശ്ലോകമാണ്. നമുക്ക് ആ ശ്ലോകത്തിലേക്ക് പോകാം. കാശ്യശ്ച പരമേശ്വാസഃ ശിഖണ്ഡി ച മഹാരഥഃ ധൃഷ്ടദ്യുമ്നോ വിരാടശ്ച സാത്യകിശ്ച അപരാജിതാഃ. ശ്രീകൃഷ്ണനും അർജുനനും ഭീമസേനനും യുധിഷ്ഠിരനും നകുല സഹദേവന്മാർക്കും ശേഷം ആ യുദ്ധഭൂമിയിൽ പാണ്ഡവപക്ഷത്തു നിന്നും ശംഖനാദം മുഴക്കിയവരുടെ നാമധേയങ്ങളാണ്, പേരുകളാണ് ഈ ശ്ലോകത്തിലും ഇനി വരാൻ പോകുന്ന അടുത്ത പതിനെട്ടാമത് ശ്ലോകത്തിലും പറയുന്നത്. ഈ ശ്ലോകത്തിൽ പറയുന്ന, പതിനേഴാമത് ശ്ലോകത്തിൽ പറയുന്ന പേരുകൾ: ഒന്ന്, വില്ലാളി വീരനായ കാശി രാജാവ്, മഹാരഥനായ ശിഖണ്ഡി, അതേപോലെ തന്നെ ധൃഷ്ടദ്യുമ്നൻ, വിരാട രാജാവ്, പരാജയം എന്തെന്ന് ഇതേവരെ അറിയാത്ത സാത്യകി. ഈ പേരുകളാണ് ഈ പതിനേഴാമത്തെ ശ്ലോകത്തിൽ എടുത്തു പറയുന്നത്. ഇവരൊക്കെയാണ് ആദ്യം പറഞ്ഞ ശ്രീകൃഷ്ണനും മറ്റഞ്ച് പാണ്ഡവന്മാർക്കും ശേഷം ശംഖനാദം മുഴക്കിയത് ആ യുദ്ധഭൂമിയിൽ. ഒരിക്കൽ കൂടി പേര് പറയാം. ഒന്ന് കാശി രാജാവ്, രണ്ട് ശിഖണ്ഡി, മൂന്ന് ധൃഷ്ടദ്യുമ്നൻ, നാല് വിരാടൻ, അഞ്ച് സാത്യകി. ഇതിൽ വിശേഷണങ്ങൾ നൽകിയിട്ടുള്ളത് കാശി രാജാവിനെ വില്ലാളി വീരൻ എന്ന വിശേഷണം നൽകിയിരിക്കുന്നു. ശിഖണ്ഡിക്ക് മഹാരഥൻ എന്ന വിശേഷണം നൽകിയിരിക്കുന്നു. സാത്യകിക്ക് പരാജയം എന്തെന്നറിയാത്തവൻ എന്ന വിശേഷണം നൽകിയിരിക്കുന്നു. ഇപ്പം ചില വാക്കുകൾ നമുക്ക് അറിയേണ്ടതുണ്ട്, അർത്ഥം അറിയേണ്ടതുണ്ട്. പരമേശ്വാസഹ, ആ വാക്കിൻ്റെ അർത്ഥം മഹാവില്ലാളിയായ, വില്ലാളി വീരനായ. അതുപോലെ തന്നെ അപരാജിതഃ, അത് നമുക്കറിയാം, നമ്മളെപ്പോഴും ഉപയോഗിക്കുന്ന വാക്കാണ്. അതിൻ്റെ അർത്ഥം തോൽപ്പിക്കാൻ സാധിക്കാത്ത, ഒരിക്കലും തോൽക്കാത്ത, അല്ലെങ്കിൽ തോൽവി എന്തെന്ന് അറിയാത്ത, ഇതാണ് അപരാജിത എന്ന വാക്കിൻ്റെ അർത്ഥം. മറ്റു വാക്കുകൾ നമുക്ക് അറിയാവുന്ന വാക്കുകളാണ്, നമ്മൾ പരിചയപ്പെട്ടിട്ടുള്ള വാക്കുകളാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഈ ശ്ലോകം അവസാനിക്കുന്ന, ഈ ഇന്നത്തെ വ്യാഖ്യാനം അവസാനിക്കുന്നതിന് മുമ്പായി നമുക്ക് ഈ പതിനേഴാമത് ശ്ലോകം നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ഒന്ന് പാരായണം ചെയ്യാം. നിങ്ങളുടെ കയ്യിലുള്ള ഭഗവത്ഗീത തുറന്നു വെക്കുക. അർജുന അർജുന വിഷാദയോഗം അധ്യായം ഒന്ന്, അതിലെ പതിനേഴാമത് ശ്ലോകം എടുക്കുക. കാശ്യശ്ച പരമേശ്വാസഃ ശിഖണ്ഡി ച മഹാരഥഃ ധൃഷ്ടദ്യുമ്നോ വിരാടശ്ച സാത്യകിശ്ചാപരാജിത.
നന്ദി, നമസ്കാരം.